കാസർകോട് പഴയ ബസ് സ്റ്റാൻഡിൽ റോഡിൽ മാൻഹോളിന്റെ സ്ലാബ് തുറന്നത് വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. നിലവിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വാഹനത്തിരക്കിൽ വീർപ്പുമുട്ടുന്ന പഴയ ബസ് സ്റ്റാൻഡിൽ ഇത് വലിയ അപകട സാധ്യതയാണ് ഉണർത്തുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
വാഹനത്തിരക്കിനാൽ വീർപ്പുമുട്ടുന്ന കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലെ റോഡിൽ മാൻഹോളിന്റെ സ്ലാബ് തുറന്ന നിലയിലുള്ളത് വാഹനയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. മറ്റു വാഹനങ്ങളെ മറികടക്കുമ്പോഴും വാഹനം തെറ്റിക്കുമ്പോഴും അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ കാൽനട യാത്രക്കാർക്കും ഇത് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ കാൽ കുഴിയിൽ കുടുങ്ങുമെന്ന അവസ്ഥയാണുള്ളത്. നിലവിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും ഏത് സമയത്തും അപകടം സംഭവിച്ചേക്കാവുന്ന അവസ്ഥയാണുള്ളത്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുൾപ്പെടെയുള്ളവരുടെ ആവശ്യം. News bureau, Kasaragod.